നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് എല്ലാ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിലുപരി സ്ഥാനാർത്ഥി നിർണയവും സജീവമായ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഇന്ത്യാ മുന്നണിയുടെ ആദ്യ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥിയെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടിയെക്കാളും ഒരു മുഴം മുന്നേ എറിഞ്ഞുള്ള പ്രഖ്യാപനമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കോട്ടയത്ത് നിന്ന് UDFിനായി കേരള കോൺഗ്രസ് നേതാവ് ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി ചെയർമാൻ PJ Joseph Kerala Congress ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. UDFിൽ നിന്നുള്ള ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. മണ്ഡലത്തിൽ കോൺഗ്രസും ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചിരുന്നത്. നേരത്തെ LDF കോട്ടയത്തെ സിറ്റിംഗ് സീറ്റ് MP Thomas ചാഴിക്കാടനെ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കേരള കോൺഗ്രസ് എം നേതാവാണ് തോമസ് ചാഴിക്കാടൻ. ഇതോടെ കോട്ടയത്ത് കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യം ജയിക്കുന്ന സീറ്റായിട്ടാണ് കോട്ടയത്തെ UDF വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടനായിരുന്നു മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി. എന്നാൽ പാർട്ടി പിളർന്നതോടെ ജോസ് കെ മാണിക്കൊപ്പം ഇദ്ദേഹം ഇടതുമുന്നണിയുടെ ഭാഗമായി. ഇത്തവണ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തോമസ് ചാഴിക്കാടൻ ആരംഭിച്ചിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും സ്ഥാനാർത്ഥി നിർണയം വേഗത്തിലാക്കി പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കരുത്തോടെ കൈകാര്യം ചെയ്യാനാണ് കോട്ടയത്ത് കോൺഗ്രസുകാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോട്ടയത്ത് നിന്നും നടന്നിട്ടുള്ളതും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത ഏറെയുള്ള മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നതും. എന്നാൽ വൻ ഭൂരിപക്ഷം നേടുക എന്ന ലക്ഷ്യം കൂടി കോൺഗ്രസിനുണ്ട്. ജോസ് കെ മാണിയുടെ ഇടതുമുന്നണി പ്രവേശനം UDFിന് ഒരു ക്ഷീണവും ഉണ്ടാക്കിയില്ലെന്ന് തെളിയിക്കേണ്ടത് ഐക്യജനാധിപത്യ മുന്നണിക്ക് അത്യന്താപേക്ഷിതമാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അത് തെളിയിച്ചതാണെങ്കിലും കോട്ടയത്ത് കൂടി വിജയിച്ചാൽ അത് അരക്കിട്ടുറപ്പിക്കാൻ സാധിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ നിർത്താൻ LDF തീരുമാനിച്ച അവസ്ഥയിൽ വോട്ട് വിഭജിച്ചു പോകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. എന്നാൽ ആശങ്കയിൽ നിന്നൊക്കെ മറികടക്കാനുള്ള നീക്കമാണ് നേരത്തെ തന്നെ പടക്കളത്തിൽ ഇറങ്ങുന്നതിലൂടെ കോൺഗ്രസ് തുടക്കം കുറിച്ചിരിക്കുന്നത്.